നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓണത്തോടനുബന്ധിച്ച് കൂട്ടായി എസ് എച്ച് എം യു പി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മലപ്പുറം ടൂറിസം പ്രെമോഷൻ കൗൺസിൽ പ്രതിനിധികളോടൊപ്പമായിരുന്നു വിദ്യാലയം ഇത്തവണ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിദ്യാലയത്തിലെ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും വ്യത്യസ്തമായ പരിപാടികളിൽ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൈക്കൊട്ടിക്കളി, കമ്പവലി, വിവിധ കലാ കായിക പരിപാടികൾ, മെഗാ പൂക്കളം, ഓണസദ്യ തുടങ്ങിയ പരിപാടികളിലെല്ലാം കുട്ടികളും രക്ഷിതാക്കളും ആവേശത്തോടെ പങ്കെടുത്തു.
ആകാശമാർഗവേ വായുമശാലോടു തേർവരുന്നതു കണ്ടേനേ. ആകാശമാർഗവേ വായുമശാലോടു തേർവരുന്നതു കണ്ടേനേ. താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ. മാരാ മാനസ ചോലകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ?
നാടൻ പാട്ടിനോടൊത്തുള്ള സംഘനൃത്ത ചുവടുകളും ഏറെ ആസ്വാദകരമായി അനുഭവപ്പെട്ടു. പതിനഞ്ചോളം വിഭവങ്ങൾ ഉൾപ്പെടുന്ന ഓണസദ്യ ഏറെ രുചികരമായിരുന്നുവെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. രുചികരമായ വിഭവങ്ങൾ കഴിക്കുവാൻ കുട്ടികളോടൊപ്പം രക്ഷിതാക്കൾക്കും നാട്ടുകാരും എത്തിയെന്നത് വിദ്യാലയത്തിലെ പി ടി എ കൂട്ടായ്മയുടെ വലിയ വിജയം കൂടിയായി. വിദ്യാലയത്തിലെ ശാസ്ത്രാധ്യാപകനും പ്രൊഫഷണൽ പാചക വിദഗ്ധനുമായ പി കെ സുനിൽകുമാറാണ് മുൻ വർഷങ്ങളിലെന്ന പോലെ ഇത്തവണയും സദ്യയൊരുക്കിയത്. വിദ്യാലയത്തിലെ ഓണാഘോഷ പരിപാടികൾ മലപ്പുറം D T P C secretary P Vipin Chandra ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ റംല ടീച്ചർ മുഖ്യാതിഥിയായി. P T A president C P Mujeeb, പ്രധാനാധ്യാപിക C Selina, Padinjarekkara tourism centre മാനേജറും വിദ്യാലയത്തിലെ ജാഗ്രതാ സമിതി അംഗവുമായ സലാം താണിക്കാട്, P T A vice president M Mujeeb, Azeez എന്നിവർ സംസാരിച്ചു. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നുള്ള വിവിധ കലാകായിക പരിപാടികൾ വെള്ളിയാഴ്ച നടത്തുമെന്ന് പി ടി എ ഭാരവാഹികൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.